അങ്ങനെ അവസാനം Manavalan മീഡിയത്തെ മണവാളനെ ഉടനെ പോലീസ് പൊക്കാൻ പോകുന്നു. Manavalan Media നടത്തുന്ന യൂട്യൂബ് ചാനൽ നടത്തുന്ന Manavalan എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിക്കെതിരെ ഇപ്പോൾ പോലീസ് ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്.
യൂട്യൂബറായ മണവാളനെതിരെ തൃശൂർ പോലീസ് ലുക്കൌട്ട് സർക്കുലർ പുറത്തിറക്കിയിട്ടുണ്ട്. കോളേജ് വിദ്യാർത്ഥികളെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്ന കേസിലാണ് മുഹമ്മദ് ഷഹീൻ ഷാ എന്ന ആൾക്കെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. എന്തായാലും സംഭവത്തിന് ശേഷം ഇപ്പോൾ മുഹമ്മദ് ഒളിവിൽ പോയിരിക്കുകയാണ് എന്നാണ് വിവരം. മോട്ടോർ സൈക്കിളിൽ യാത്ര ചെയ്യുകയായിരുന്ന രണ്ട് വിദ്യാർത്ഥികളെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്നാണ് കേസ്. ഈ സംഭവത്തിലാണ് ഇപ്പോൾ തുടർ നടപടികൾ പോലീസ് സ്വീകരിച്ചിരിക്കുന്നത്. അതേസമയം ലുക്കൌട്ട് സർക്കുലർ പുറപ്പെടുവിച്ചിട്ടുണ്ട്.
കേരളവർമ്മ കോളേജിലുണ്ടായിട്ടുള്ള ഒരു തർക്കമാണ് അവസാനം ഒരു ഇത്രയും വലിയൊരു ഇഷ്യൂവിലേക്ക് മാറുന്നത്. അതായത് വണ്ടി ഇടിച്ചിട്ട് കൊലപാതക ശ്രമത്തിലേക്ക് ഇവർ എത്തിയിട്ടുള്ളത്. അവിടെ ഈ ഗൗതം കൃഷ്ണ എന്ന് പറയുന്നൊരു വ്യക്തി, അവരും രണ്ടുപേര് ബൈക്കിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ മണവാളനും അവൻ്റെ ടീമും കാറിൽ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവരെ കണ്ടിട്ട് ഇവരൊരു സൈഡിലേക്ക് വണ്ടി ഒതുക്കി നിർത്തുന്നുണ്ട്. പക്ഷെ എന്നിട്ട് പോലും ഈ മണവാളനും ടീമും സഞ്ചരിച്ച കാറ് ഇവരെ നേരെ ഇടിച്ച് കയറ്റിയായിരുന്നു എന്നുള്ളതാണ്. ഇവർക്ക് രണ്ടുപേർക്കും ഗുരുതരമായിട്ടുള്ള പരിക്കുകളുണ്ടായിരുന്നു. പക്ഷേ ഈ സംഭവം നടക്കുന്നത് ഇവർ പറയുന്നതെന്ന് പറഞ്ഞാൽ ഏപ്രിലാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരുപാട് മാസം, ഏപ്രിൽ കഴിഞ്ഞിട്ട് May, June, July, August, September, October, November, December, ഏകദേശം 7-8 മാസത്തോളമായിട്ടുണ്ട്. എന്നിട്ടും പോലീസിന് ഇവരെ ഒന്നും പിടിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. എന്നാൽ ഇവരിപ്പോൾ ഭയങ്കര ഒളിവിൽ അങ്ങനെ നമ്മളെ സുകുമാരക്കുറുപ്പിനെ വരെ ഒളിവിൽ കഴിയുന്ന വ്യക്തികളൊന്നല്ല. അപ്പം ഞാൻ ഈ മണവാളൻ്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ചെക്ക് ചെയ്തപ്പോൾ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് 3 ദിവസം മുമ്പ് വരെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതായത് സ്ഥിരം ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, വീഡിയോ ഷൂട്ട് ചെയ്യുന്നുണ്ട്, അവരവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇറങ്ങി നടക്കുന്നുണ്ട്. എന്നിട്ട് പോലും പോലീസിന് ഇതുവരെ അവരെ പിടിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. നമ്മുടെ പോലീസ് ചില കാര്യത്തിനൊക്കെ അടിപൊളിയാണ്, പക്ഷെ എന്നാൽ ചില കാര്യങ്ങൾക്ക് ഒരു 5 പൈസ കൊള്ളൂല എന്നുള്ളതാണ്. കാരണം ഇത്രയും 7-8 മാസമായിട്ട് കേവലം ജസ്റ്റ് ഒരു യൂട്യൂബറിന്, അതും ഒളിവിലെന്നല്ല, വീഡിയോ എടുത്ത് നടക്കുന്ന ഒരു യൂട്യൂബറിനെ പിടിക്കാനും പറ്റിയില്ല. എന്നിട്ട് ഇപ്പോൾ അവർ ഒരു ലുക്കൗട്ട് നോട്ടീസ്, ഇയാളെ കിട്ടിയാൽ വിവരം തരണം എന്ന് പറഞ്ഞിട്ട് ലുക്കൗട്ട് നോട്ടീസ് വരെ പുറപ്പെടുവിച്ചിട്ടുണ്ട്. Manavalan മീഡിയാസ് ഷൂട്ട് ചെയ്യുന്ന വീഡിയോസ് അല്ലെങ്കിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് പറഞ്ഞാൽ Prank വീഡിയോ അല്ലെങ്കിൽ സോഷ്യലി ഇൻവോൾവ് ആയിട്ടുള്ള വീഡിയോസാണ് അവർ ചെയ്യാറ്. എനിക്ക് പേഴ്സണലി അവരുടെ വീഡിയോസും കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല. അവർ തന്നെ സെറ്റ് ചെയ്ത കുറച്ച് ആൾക്കാരെടുത്ത് ഇവർ തന്നെ പോകുന്നു, എന്നിട്ട് അവർ തമ്മിൽ വലിയ അടി ഉണ്ടാക്കുന്ന പോലെ ഇവൻ അവരുടെ അടുത്തിട്ട് അടിക്കുന്നതോ അല്ലെങ്കിൽ അവരുടെ അടുത്ത് മാസ് കാണിക്കുന്നതോ ഒക്കെ ആയിരിക്കും. ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ച ആൾക്കാരായിരിക്കും. എന്നിട്ട് ഇതിൽ കാണുന്ന ചെറിയ പിള്ളേർ വിചാരിക്കും, ഉഫ് Manavalan എന്തൊരു മാസം എന്നൊക്കെയുള്ള രീതിയിൽ അങ്ങനെ ആൾക്കാരെ പറ്റിച്ച് കണ്ട് വീഡിയോ ചെയ്യുന്നൊരു വ്യക്തിയാണ് ഈ Manavalan എന്ന് പറയുന്നത്. ഇങ്ങനെ എന്തായാലും പബ്ലിക്കലി ഇൻവോൾവ് ആയിട്ടാണ് പുള്ളി അധിക വീഡിയോസും ചെയ്യാറുള്ളത്, എന്ത് വീഡിയോ ആണെന്നുണ്ടെങ്കിൽ. എന്നിട്ട് പോലും ഇത്രയും മാസമായിട്ട് പോലീസിനെ അവരെ പിടിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ അതൊരു പരാജയമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്.
മുട്ടോ മുട്ടിയപ്പനെ തുറക്ക്, മുട്ടിയപ്പനെ കൈ തുറക്ക്. എന്നാ ഇതൊരു Prank ആയിരുന്നു.
ഞാൻ Prank എടുക്കണേക്കല്ലടാ. ഞാൻ Prank എടുക്കണേക്കനല്ലേ?
പ്രാങ്കാ, ഞാനൊരു വീഡിയോ എടുക്കായിരുന്നു.
ഏ, നീ എന്താ കുട്ടൻ കാട്ടണ്?
എന്നാ ഇത്
ഏ, ആ.
കുട്ടീനെ കാണിക്കേ.
കയ്യെടുത്ത് തന്നെ എന്താ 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 കാര്യം? ഇയാൾക്ക് എന്താ അത് മോളെ, ഞാൻ കാര്യം പറയാം. ആക്ച്വലി യൂട്യൂബ് ചാനൽ Prank video ആയിരുന്നു. മോൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇല്ല, പ്രശ്നമില്ല.
പ്രശ്നമൊന്നുമില്ലല്ലോ. ഓക്കെ, അവൾക്ക് പ്രശ്നമില്ല. പിന്നെ അനക്കെന്താ പ്രശ്നം? നീ ഏതാടാ?
എങ്ങനെ ഇരിക്കണം?
നീ പട്ടിച്ചോ കുടുംബത്തിട്ടാ? ഇത് കുറെ കണ്ടിട്ടുള്ള പട്ടിച്ചോ കുടുംബത്ത്, മനസ്സിലായ? പോടാ. ആയേ.
Please bro, my concern, I have no time bro, I have no time bro, that is my problem. Please മേത്തോട്ട് കളിക്കരുത്. വേണ്ട വേണ്ട ഞാൻ അവരോട് പറഞ്ഞായിരുന്നു. പിന്നാലെ വന്ന് ചോദിച്ചടി മേടിക്കുകയും
ഇവൻ്റെ വീഡിയോസൊക്കെ കണ്ടാൽ തന്നെ അറിയാൻ പറ്റും, സാമാന്യം തലക്കകത്ത് കുറച്ച് ബോധമുള്ളവർക്ക് മനസ്സിലാവും ഒക്കെ ഇവർ സെറ്റ് ചെയ്തിട്ടുള്ള വീഡിയോ ആണെന്നുള്ളത്. എന്നിട്ടും ചില ആൾക്കാർക്ക് ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര മാസമായിട്ടൊക്കെ തോന്നുന്നുണ്ട്. എനിക്ക് ഇവൻ്റെ വീഡിയോസൊക്കെ കാണുമ്പോൾ ഭയങ്കര ക്രിഞ്ചായിട്ട്, ഭയങ്കര എനിക്കൊട്ടും ഇഷ്ടപ്പെടാത്തൊരു വീഡിയോ ക്രിയേറ്ററാണ് ഈ Manavalan എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ഇവൻ്റെ ആക്ടിങ് ആയിട്ടുള്ള വീഡിയോസ് കണ്ടാൽ പോലും കാര്യമായിട്ട് അഭിനയിക്കാനും അറിയില്ല എന്നുള്ളതാണ്. ഇതുപോലെ ഇങ്ങനെ ആൾക്കാരുടെ ഇടയിൽ പോയിട്ട് പ്രാങ്കാന്നും പറഞ്ഞിട്ട് കുറേ സെറ്റപ്പ് വീഡിയോസ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള സെറ്റപ്പ് വീഡിയോസ് ചെയ്തിട്ട് ആൾക്കാരെ പറ്റിക്കുന്ന വീഡിയോസായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഡോ ഡോ ഡോ, അവിടെ എടുത്ത് അവിടെ എടുത്ത് സൈഡാക്ക്.
എന്താ സാറേ പ്രശ്നം?
ഓവർ സ്പീഡിലാണല്ലോ വരവ്.
ഓവർ സ്പീഡാ സാർ? ഞാൻ 60-ലാ വന്നിരുന്ന്.
അല്ലല്ലിക്ക, നമ്മള് 100-ലല്ലേ വന്നേ.
എന്താടാ ഗ്ലാസും വലിയൊരു സ്റ്റിക്കർ വർക്ക്, മോഡിഫിക്കേഷൻ തെറ്റാന്നറിയില്ലേ? 2000 രൂപ ഫൈൻ വരും കേട്ടോ.
സ്റ്റിക്കർ എവിടെ മോഡിഫിക്കേഷൻ?
കാക്ക കഷ്ടിച്ചിക്കാ.
സാറേ, അത് മോഡിഫിക്കേഷൻ സ്റ്റിക്കറൊന്നല്ല, കാക്ക തൂറിയതാ.
ഫ്രണ്ടിൽ ഹെഡ്ലൈറ്റ് പൊട്ടിയിട്ടുണ്ടല്ലോ, 1000 രൂപ ഫൈൻ അടച്ചോട്ടോ.
അയ്യോ സാറേ, അത് ഇന്നലെ പൊട്ടിയതാ, നാളെ തന്നെ മാറ്റാം.
2 മാസമായിട്ട് ഇതന്നെയല്ലേ പറയണേക്കാ, നാളെങ്കിലും മാറ്റിക്കോളാം.
ദേ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല, അതിന് 1000 രൂപ ഫൈൻ വേറെ വേണം.
സാറേ, ഈ സ്റ്റോപ്പിൽ നിർത്തിയ പൂരിയതാ. ഞാൻ ഇവിടെ ഇറങ്ങാനുള്ളതാ, അപ്പൊ വീണ്ടും ഇടും, അതാണ് പ്രശ്നം.
നിങ്ങൾക്ക് അതിന് പണ്ടേ സീറ്റ് ബെൽറ്റ് ഇടാൻ ഇഷ്ടമല്ലല്ലോ.
ഇപ്പൊ പോത്ത ഇവിടുന്ന് ആവശ്യമില്ലാത്തടത്ത് കയറി അഭിപ്രായം പറയാൻ എന്നോട് പല വട്ടം പറഞ്ഞിട്ടുണ്ട്. ആവശ്യമുള്ളടത്ത് മാത്രം നീ അഭിപ്രായം പറഞ്ഞിട്ടാ, മനസ്സിലായ?
മോളെ, ഇയാളെപ്പോഴും നിന്നോട് ഇങ്ങനെയാണോ പെരുമാറാറ്?
എന്തൊക്കെ പാവാ, ഇന്ന് വെള്ളം അടിച്ചോണ്ട് മാത്രാ.
എന്താ സാറേ പ്രശ്നം?
എന്തോടത്ര ഓവർ സ്പീഡില്?
ഓവർ സ്പീഡിലാ സാറേ, ഞാൻ 60-ലാ വന്നിരുന്ന്.
അല്ലല്ലിക്ക, നമ്മൾ 80-ലല്ലേ വന്നേ.
90 80.
അയ്യോ സോറി.
ഫ്രണ്ടിൽ ഹെഡ്ലൈറ്റ് പൊട്ടിയുണ്ടല്ലോ, 1000 രൂപ ഫൈൻ അടക്കണം.
അയ്യോ അത് സാറ് ഇന്നലെ പൊട്ടിയതാ, നാളെ തന്നെ മാറ്റിക്കോളാം.
2 മാസമായിട്ട് ഇതന്നെയല്ലേ പറയണിക്ക.
നീ കുറച്ച് ഉറക്ക പറ. ഇപ്പൊ പോത്ത അവിടുന്ന്, ആവശ്യമില്ലാത്ത പയരപ്പ അവിടുന്ന്.
പോത്തല്ലേ?
Manavalan.
സംഭവം അഭിനയിക്കാൻ അറിയില്ലെങ്കിലും അഭിനയത്തിലൂടെ ഇവൻ പോലീസ് പൊക്കുന്നൊരു സീനാണ് കാണിച്ചതെങ്കിലും അവസാനം ഇപ്പോൾ മിക്കവാറും ഏകദേശം അതന്നെ നടക്കുന്നുള്ള അവസ്ഥ ആയിട്ടുണ്ട്. ലുക്കൗട്ട് നോട്ടീസൊക്കെ പുറപ്പെടുവിച്ചപ്പോൾ ഇതിന് സോഷ്യൽ മീഡിയയിലൊക്കെ ന്യൂസും കാര്യങ്ങളൊക്കെ അത്യാവശ്യം കത്തുന്ന രീതിക്ക് ഇനിയിപ്പോൾ കുറച്ചൊക്കെ ചൂടും ചുക്കാനൊക്കെ പോലീസിനുണ്ടാവും. മിക്കവാറും ഇവനെ തൂക്കാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ പിന്നെ വല്ല മുൻകൂർ ജാമ്യത്തിനൊക്കെ കോടതിയിലൊക്കെ കൊടുത്തിട്ട് അത് നേടേണ്ടി വരും എന്നുള്ളത്. അത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ മിക്കവാറും പോലീസ് അറസ്റ്റ് ചെയ്യും. എന്തായാലും അവസാനം അഭിനയം സത്യമായി മാറിയിട്ടുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ.